നമസ്കാരം. നിർമ്മാതാക്കളും നടന്മാരും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സിനിമാ ലോകത്ത് വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ്. കുറെ നാളുകളായി ഇത്തരത്തിലുള്ള പല വാർത്തകളും പുറത്തു വരാറുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ബിജു മേനോനെതിരെ സംവിധായകൻ B Unnikrishnan രംഗത്തെത്തിയത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. കരാർ പ്രകാരം സിനിമയുടെ പ്രൊമോഷനിൽ നടൻ പങ്കെടുത്തില്ലെന്നാണ് ആരോപണം ഉണ്ടായിരുന്നത്. ബിജു മേനോൻ കാരണം നിർമ്മാതാവിന് നഷ്ടമായത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയെന്ന് B Unnikrishnan പറയുകയുണ്ടായി. ബിജു മേനോന്റെ പേര് പറയാൻ മടിയും പേടിയുമില്ലെന്നും ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചിരുന്നു. മലയാള സിനിമയിലെ ഒരു പ്രധാന നടൻ പ്രൊമോഷന് ചെല്ലാത്തത് കൊണ്ട് ഒരു നിർമ്മാതാവിന്, അദ്ദേഹം ഒരു സംവിധായകൻ കൂടിയാണ്, ഞങ്ങളുടെ മെമ്പറുമാണ്, അദ്ദേഹത്തിന് ചാനലിൽ നിന്നും കിട്ടാനുള്ള തുകയിൽ നിന്നും കുറഞ്ഞത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ തുകയാണോ അത്? അതെ. നടൻ ഇപ്പോൾ jeethujoseph സംവിധാനം ചെയ്ത സിനിമയ്ക്ക് വേണ്ടിയും അദ്ദേഹം പ്രൊമോഷന് പോയില്ല. ബിജു മേനോനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. പേര് പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. പ്രൊമോഷൻ എന്നുള്ളത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കരാറിലുള്ള കാര്യമല്ലേ? പടം പ്രൊമോട്ട് ചെയ്യാനുള്ള ബാധ്യത എനിക്കാണെന്ന് കരാറിൽ ഒപ്പിട്ട ശേഷം പോവാതിരിക്കുക, അതിനെ തുടർന്ന് നിർമ്മാതാവിന്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെടുക. ഇപ്പോൾ വന്ന സിനിമയിലും അത് തന്നെയാണ് സംഭവിക്കുന്നതെന്നും B Unnikrishnan പറഞ്ഞു. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അടുത്തിടെയാണ് ബിജു മേനോന്റെ ഒരു സിനിമ തിയേറ്ററുകളിലെത്തിയത്. അത് jeethujoseph സംവിധാനം ചെയ്ത വലതുവശത്തെ കള്ളനായിരുന്നു. ഈ സിനിമയുടെ പ്രൊമോഷനിൽ ബിജു മേനോനും സിനിമയിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്ത jojju georgeഉം പങ്കെടുത്തിരുന്നു. jeethujoseph ആയിരുന്നു ഓൺലൈൻ മീഡിയകളിൽ ഓടി നടന്ന് സിനിമയ്ക്ക് വേണ്ട പ്രൊമോഷൻ അഭിമുഖങ്ങൾ നൽകിയത്. പോലീസ് വേഷത്തിലായിരുന്നു ബിജു മേനോൻ ചിത്രത്തിൽ അഭിനയിച്ചത്. ഷൂട്ടിംഗ് വൈകാൻ കാരണം നടീനടന്മാരുടെ അനാസ്ഥയാണെന്നും fefka general secretary general secretary കൂടിയായ B Unnikrishnan കുറ്റപ്പെടുത്തിയിരുന്നു. fefkaയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും തമ്മിൽ പുതുക്കിയ സേവന വേതന കരാർ ഒപ്പുവെക്കുന്ന ചടങ്ങിലായിരുന്നു വിമർശനം. ഷൂട്ടിംഗ് ദിവസങ്ങളും ബജറ്റും എല്ലാം വല്ലാതെ കൂടുമ്പോൾ നിർമ്മാതാവും പ്രൊഡക്ഷൻ കൺട്രോളറും സംവിധായകനും ചേർന്നിട്ടുള്ള ഒരു കരാറിന്റെ ആവശ്യമുണ്ട്. ഇത്ര ബജറ്റിൽ ഇത്ര ദിവസത്തിനുള്ളിൽ ചെയ്തു തീർക്കും, അതിനുള്ള റെസ്പോൺസിബിലിറ്റി ഈ മൂന്ന് പേർക്കാണെന്നുള്ളതാണ് കരാർ. പക്ഷേ ഈ മൂന്ന് കക്ഷികൾ കൂടാതെ നാലാമതൊരു കക്ഷി കൂടി വേണം അതിൽ. അത് നടീനടന്മാരാണ്. ഒരു ലക്ഷം രൂപയിൽ രൂപയിൽ അധികം പ്രതിഫലം വാങ്ങുന്ന എല്ലാ നടീനടന്മാരും ഈ കരാറിന്റെ ഭാഗമാകണം. സിനിമയുടെ ബഡ്ജറ്റ് തീർന്നതിലും സിനിമയുടെ ഷൂട്ടിംഗ് വൈകുന്നതിലും നടീനടന്മാർക്കുള്ള ഉത്തരവാദിത്തത്തിന്റെ പത്ത് ശതമാനം സാങ്കേതിക പ്രവർത്തകർക്ക് ഇല്ല എന്നതാണ് സത്യമെന്ന് B Unnikrishnan പറഞ്ഞു. അതേസമയം തന്നെ മലയാള സിനിമയിലെ കോൾ ഷീറ്റ് മാറ്റി പുതിയ വ്യവസ്ഥ നിലവിൽ വന്നിട്ടുണ്ട്. പതിനാറ് മണിക്കൂർ ജോലി സമയം എന്നത് പന്ത്രണ്ട് മണിക്കൂറായി കുറച്ചു. മൂന്ന് മാസത്തെ പഠനങ്ങൾക്കും ചർച്ചകൾക്കും ശേഷമാണ് പുതിയ വ്യവസ്ഥ രൂപീകരിച്ചത്. fefkaയും പ്രൊഡ്യൂസർ അസോസിയേഷനും തമ്മിൽ വേതന കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസ് ചെയ്ത തലവനാണ് അവസാനമായി റിലീസ് ചെയ്ത വലിയ വിജയം നേടിയ ബിജു മേനോന്റെ സിനിമ. ആ സിനിമയ്ക്ക് ശേഷം നടന്ന സംഭവം, മനോരഥങ്ങൾ, കഥ ഇന്നുവരെ തുടങ്ങിയ സിനിമകളിലും നടൻ പ്രധാന വേഷങ്ങൾ ചെയ്തുവെങ്കിലും ഒന്നും കാര്യമായ വിജയം നേടിയിട്ടില്ല. അതേസമയം തന്നെ ഏതായാലും സിനിമ പ്രൊമോഷൻ വിവാദത്തിൽ നടൻ ബിജു മേനോന് പിന്തുണയുമായി നിരവധി താരങ്ങളെത്തി. അതിൽ നടനും തിരക്കഥാകൃത്തുമായ അനൂപ് മേനോനും പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. അഭിമുഖങ്ങൾ നൽകുന്നതിലല്ല, സിനിമയുടെ മേന്മയാണ് പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിക്കുകയും സിനിമ വിജയിപ്പിക്കുകയും ചെയ്യുകയെന്ന് അനൂപ് മേനോൻ പറഞ്ഞു. അതേസമയം ബിജു മേനോനെതിരെ നിർമ്മാതാവും പ്രൊഡക്ഷൻ കൺട്രോളറുമായ എൻ എം ബാദുഷായും രംഗത്തെത്തി. ബിജു മേനോൻ സിനിമയുടെ പ്രൊമോഷനുമായി സഹകരിക്കാത്തത് fefka ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനാണ് ആദ്യം പരസ്യമാക്കിയത്. തൊട്ടു പിന്നാലെ നിർമ്മാതാവ് anoopkannan നടൻ ബിജു മേനോനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ബിജു മേനോൻ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ വേളയിലാണ് അനൂപ് മേനോനും ബാദുഷയും രംഗത്ത് വന്നിരിക്കുന്നത്. വട്ടം കൂടിയിരുന്ന് അഭിമുഖം നൽകുന്നതല്ല പ്രൊമോഷൻ എന്ന് അനൂപ് മേനോൻ പറയുന്നു. നല്ല സിനിമ ആളുകൾ കാണും, സിനിമയുടെ ട്രെയിലർ ആണ് പ്രധാനപ്പെട്ട പ്രൊമോഷൻ എന്നും അനൂപ് മേനോൻ പറഞ്ഞു. പുതിയ സിനിമയായ ഈ തനിനിറത്തിന്റെ പ്രചാരണ വേളയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അനൂപ് മേനോൻ. അഭിമുഖം നൽകിയാൽ സിനിമ വിജയിക്കുമെങ്കിൽ ആദ്യ ദിവസം തന്നെ എല്ലാ സിനിമകൾക്കും ആളുകൾ വരണമല്ലോ. പ്രൊമോഷൻ കൊണ്ട് മാത്രം സിനിമയിലേക്ക് ജനങ്ങളെ ആകർഷിക്കുമെന്ന് തോന്നുന്നില്ല. സിനിമ അതിന്റെ മൂല്യം കൊണ്ടാണ് വിജയിക്കുക. റിലീസായ ശേഷമാണ് പ്രൊമോഷൻ ചെയ്യേണ്ടത്. സിനിമയുടെ ട്രെയിലർ കണ്ടാണ് പ്രേക്ഷകർ തീരുമാനമെടുക്കുക. അതുകൊണ്ട് അതുകൊണ്ട് ട്രെയിലറാണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യേണ്ടതെന്നും അനൂപ് മേനോൻ പറഞ്ഞു. മുമ്പ് സിനിമകളുടെ പോസ്റ്റർ ഒട്ടിക്കുമായിരുന്നു. ഇപ്പോൾ അച്ചടിക്കും അച്ചടിക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായി ഒട്ടിക്കുന്നില്ല. താരങ്ങൾ കരാറിൽ ഒപ്പിടുമ്പോൾ പ്രൊമോഷന് വരുമെന്ന് സമ്മതിക്കാറുണ്ട്. എന്നാൽ പ്രൊമോഷന് വരേണ്ട സമയം കരാറിലുണ്ടാകില്ല. സിനിമ റിലീസ് ചെയ്യുന്ന വേളയിൽ കശ്മീരിലെ മിലിറ്ററി ഭാഗത്ത് മറ്റൊരു സിനിമയുടെ ഷൂട്ടിങ്ങിലാണെങ്കിൽ എങ്ങനെ വരാൻ സാധിക്കും? അതിന് ആ സിനിമയുടെ നിർമ്മാതാവ് വിടുമോ എന്നും അനൂപ് മേനോൻ ചോദിക്കുന്നുണ്ട്. പരസ്പരമുള്ള വിശ്വാസത്തിലാണ് ഇതെല്ലാം മുന്നോട്ട് പോകുന്നത്. നിർമ്മാതാവും ആർട്ടിസ്റ്റുകളും നല്ല ബന്ധമുണ്ടാകുമ്പോൾ പ്രൊമോഷന് വരുന്നുണ്ട് എന്നും അനൂപ് മേനോൻ പറഞ്ഞു. അതേസമയം വിഷയത്തിൽ ഇതുവരെ ബിജു മേനോൻ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. മാത്രമല്ല, പലപ്പോഴും വിവാദങ്ങളിൽ എത്തുന്ന ഒരു നടനല്ല ബിജു മേനോൻ. വിവാദങ്ങളിൽ നിന്നും എപ്പോഴും ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു താരം കൂടിയാണ് ബിജു മേനോൻ. എന്നാൽ ആദ്യമായാണ് അദ്ദേഹത്തിന് നേരെ ഇത്തരമൊരു വിവാദം വരുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബവും അങ്ങനെ തന്നെയാണ്. മലയാളത്തിന്റെ മുമ്പത്തെ പ്രശസ്തയായ നടി സംയുക്തയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. സിനിമകളിൽ സജീവമായ സമയത്തും ബിജു മേനോനും അല്ലെങ്കിൽ ആ കുടുംബത്തിനും നേരെ ഇതുവരെയും ഒരു ഒരു വിവാദം ഉണ്ടായിട്ടില്ല. എന്നാൽ ആദ്യമായിട്ടാണ് സിനിമയിൽ നിന്നും ഇത്തരമൊരു വിവാദം ബിജു മേനോനും ബിജു മേനോൻ ഏൽക്കേണ്ടി വരുന്നത്. ഇത് അദ്ദേഹത്തിന്റെ കുടുംബത്തെ തന്നെ ബാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ബിജു മേനോൻ ഇതുവരെയായിട്ടും സംസാരിച്ച് രംഗത്തെത്തിയിട്ടില്ല. പലപ്പോഴും സിനിമാ താരങ്ങൾക്കെതിരെ പല രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുമ്പോഴും പല താരങ്ങളും പ്രതികരിച്ചെത്താറില്ല. എന്തായാലും ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ബിജു മേനോനെതിരെ നിർമ്മാതാവ് anoopkannan കോടതിയെ സമീപിക്കുമെന്നാണ് പുതിയ വിവരത്തിൽ പറയുന്നത്. എല്ലാ താരങ്ങളും ഇല്ലെങ്കിലും ചില താരങ്ങൾ സിനിമയോട് വിമുഖത കാണിക്കുന്നുണ്ടെന്ന് ബാദുഷ പ്രതികരിച്ചിരുന്നു. ബി ഉണ്ണികൃഷ്ണൻ സൂചിപ്പിച്ച നടനും അതിലുണ്ട്. കരാർ ഒപ്പിടുമ്പോൾ പ്രൊമോഷന് സഹകരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. സിനിമയോടും നിർമ്മാതാവിനോടും പ്രതിബദ്ധത കാണിക്കാത്തത് മോശമാണെന്നും ബാദുഷ പറയുന്നുണ്ട്. അതേസമയം നടൻ ബിജു മേനോനും സിനിമ സിനിമയുടെ പ്രൊമോഷൻ സഹകരിച്ചില്ലെന്നും ഒരു സംവിധായകൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായെന്നുമാണ് ബി ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. തൊട്ടു പിന്നാലെയാണ് ബിജു മേനോനെതിരെ സംവിധായകൻ anoopkannan നിയമ നടപടിക്ക് ഒരുങ്ങിയത്. ബിജു മേനോൻ സഹകരിക്കാത്തത് കാരണം വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. സിനിമയുടെ പ്രൊമോഷന് പങ്കെടുക്കണമെന്ന് കരാറുണ്ടായിരുന്നു. എന്നാൽ ബിജു മേനോൻ സഹകരിച്ചില്ല എന്നാണ് ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്. പുതുക്കിയ വേതന കരാർ ഒപ്പുവെക്കുന്നതിനോടനുബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ബി ഉണ്ണികൃഷ്ണന്റെ വെളിപ്പെടുത്തലുണ്ടായത്.
ബിജു മേനോന്റെ പേരെടുത്ത് പറഞ്ഞാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചത്. jeethujoseph സംവിധാനം ചെയ്ത സിനിമയുടെ പ്രൊമോഷനും ഇതേ സാഹചര്യം ഉണ്ടാ ഉണ്ടാകുന്നു എന്ന് കൂടി സൂചിപ്പിച്ചാണ് ബി Unnikrishnan നടൻ ബിജു മേനോന്റെ പേര് പരസ്യമാക്കിയത്. ബി Unnikrishnan പറഞ്ഞത് ശരിയാണെന്നും തനിക്ക് വലിയ നഷ്ടമുണ്ടായെന്നും സംവിധായകനും നിർമ്മാതാവുമായ അനൂപ് കണ്ണനും പ്രതികരിച്ച് രംഗത്തെത്തി. jeethujoseph ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ബിജു മേനോനും ഈ വിഷയത്തിൽ എന്തായാലും പ്രതികരിച്ചിട്ടില്ല. തന്റെ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് രണ്ടര മണിക്കൂർ മാത്രമാണ് ബിജു മേനോൻ ഉണ്ടായിരുന്നത് എന്ന് anoopkannan പറയുന്നു. ഇത് കാരണം വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി. ഇക്കാര്യത്തിൽ നേരത്തെ fefka'യ്ക്ക് അനൂപ് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ കാര്യമായ നടപടി ഉണ്ടായില്ലെന്നും അനൂപ് സൂചിപ്പിച്ചു. ഇപ്പോൾ fefka ജനറൽ സെക്രട്ടറി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിഷയം പറഞ്ഞതോടെയാണ് ചർച്ച ചൂടുപിടിച്ചത്. ബിജു മേനോന്റെ പ്രതികരണത്തിന് കാത്തിരിക്കുകയാണ് fefka. മറുപടി ലഭിക്കുന്നതിനനുസരിച്ച് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കും. തൃപ്തികരമായ മറുപടി ബിജു മേനോന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാനാണ് അനൂപ് കണ്ണന്റെ ആലോചന. അതുകൊണ്ട് തന്നെ fefka'യ്ക്ക് ബിജു മേനോൻ നൽകുന്ന മറുപടി വളരെ പ്രധാനമാണ്. നടനെതിരെ നടപടി വേണമെന്ന നിലപാടിലാണ് anoopkannan. അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. താരസംഘടനയായ അമ്മ വിഷയത്തിൽ ഇടപെടണമെന്നാണ് കരുതുന്നത്. fefka'യുമായി അമ്മ ചർച്ച നടത്തി സമവായത്തിന് ശ്രമിക്കുന്നുവെന്നും സൂചനയുണ്ട്. ബിജു മേനോന്റെ പ്രതികരണം ലഭിച്ച ശേഷമായിരിക്കും അമ്മയും ഇടപെടുന്നത്.